ഓരോ ജീവികളെയും അതിന്റെ പ്രത്യേകതയോടുകൂടി രൂപകൽപ്പന ചെയ്തവനാണ് അള്ളാഹു. റബ്ബിന്റെ കുദ്റത്തിന്റെ ഒരു അത്ഭുത സൃഷ്ടിയാണ് കസ്തൂരിമാൻ. പടച്ച റബ്ബ് ആ മാനിന്റെ ശരീരത്തിൽ നിന്ന് കസ്തൂരി എന്ന സുഗന്ധദ്രവ്യം പുറപ്പെടുവിക്കുന്നു. വെറും രക്തവും മാംസവും തിങ്ങി നിറഞ്ഞ ആ ശരീരത്തിൽ നിന്ന് അള്ളാഹു താല ഉൽപ്പാദിപ്പിക്കുന്നത് ആരെയും പുളകം കൊള്ളിക്കുന്ന, ആരെയും ആകർഷിക്കുന്ന സുഗന്ധദ്രവ്യമായ കസ്തൂരിയാണ്. ആൺ കസ്തൂരിമാനിന്റെ ശരീരത്തിൽ നിന്നാണ് കസ്തൂരി ശേഖരിക്കപ്പെടുന്നത്. ആൺ കസ്തൂരിമാനിന്റെ വയറിന്റെ ഭാഗത്തു നിന്നുള്ള ഗ്രന്ഥികളിൽ നിന്ന് കസ്തൂരി പുറപ്പെടുന്നു. ആൺമാനുകൾ ഇണയെ ആകർഷിക്കാനായി പുറപ്പെടുവിക്കുന്ന സുഗന്ധ വസ്തുവാണ് കസ്തൂരി. കറുപ്പോ ചുവപ്പ് കലർന്ന ഇളം തവിട്ട് നിറത്തിലോ ഇവ കാണപ്പെടുന്നു. ലോകത്തിൽ വച്ച് മൃഗങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുവാണിത്. ആരെയും അമ്പരപ്പിക്കുന്ന, ആരുടെയും മനം കവരുന്ന സുഗന്ധമായ മസ്ക് റബ്ബ് സൃഷ്ടിച്ചത് നിസാരമായ ഈ ജീവിയുടെ ശരീരത്തിൽ കൂടിയാണ്. റബ്ബ് വിചാരിച്ചാൽ നടക്കാത്ത ഒന്നുമില്ല. ചാണകത്തിന്റെയും രക്തത്തിന്റെയും ഇടയിൽ കൂടി പാൽ ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബിന് ഇത് വളരെ നിസാരമാണ്. റബ്ബിന്റെ സൃഷ്ടിപ്പ് അപാരമാണ്.